സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കായി ഓഗസ്റ്റ് 20-ന് വന്ന ധനവകുപ്പിന്റെ അറിയിപ്പിനെ കുറിച്ചാണ് Carol Days Media ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. 2023 ഡിസംബർ 31 വരെയുള്ള വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള സമയപരിധി 2024 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവ് വന്നിരിക്കുകയാണ്. നേരത്തെ ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ 30-നകം പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന ധനകാര്യ വകുപ്പ് അറിയിച്ചു. 2024 ജൂൺ 25-ന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം 85% പേർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ച് വരികയാണ്. അടുത്ത പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് മുൻപ് അവസാന തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ എന്നുള്ളതുകൊണ്ട് ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ ആവശ്യപ്പെടുന്നു. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാൽ മസ്റ്ററിംഗ് അവസാന ദിവസത്തോളം ആകാറായിട്ടും ബാക്കി 15 മുതൽ 20% വരെ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത് കണക്കിലെടുത്താണ് സർക്കാർ അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് ഉത്തരവിറക്കിയത്. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് 5 മാസത്തെ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക തുക ഈ വർഷവും 3 മാസത്തെ കുടിശ്ശിക തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ 2 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 1 മാസത്തെ കുടിശ്ശിക പെൻഷൻ ഓണത്തിന് വിതരണം ചെയ്യും. അതിനാൽ ഓണക്കാലത്ത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയായിരിക്കും സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. സെപ്റ്റംബർ മാസം 15 മുതലാണ് ഓണം ആരംഭിക്കുക. സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക കൈകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്നതിന് രണ്ടാഴ്ച വരെ സമയം എടുക്കാറുണ്ട്. ഇതിനാൽ തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാന ദിവസങ്ങളിൽ തന്നെ ഓണപ്പെൻഷൻ പ്രഖ്യാപിച്ച് വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ഓണത്തിന് മുൻപായി പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. ഇതിനാൽ വിതരണം ചെയ്യേണ്ട പെൻഷനും കുടിശ്ശികയായി നിൽക്കുന്ന 5 മാസത്തെ പെൻഷനിൽ 1 മാസത്തെ പെൻഷനും ഒരുമിച്ച് ചേർത്ത് 3200 രൂപ വീതം സെപ്റ്റംബർ തുടക്കത്തിൽ തന്നെ വിതരണം പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചന.
ക്ഷേമ പെൻഷനുകൾക്ക് പുറമെ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ആശ്വാസകിരണം പോലുള്ള സർക്കാർ പദ്ധതികളിൽ നിന്നുള്ള ധനസഹായങ്ങളും ഈ ഓണക്കാലത്ത് വിതരണം ഉണ്ടാകും. ഇതിനെ സംബന്ധിച്ച അറിയിപ്പുകൾ വന്നാലുടനെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.